Rahul Mamkootathil ഒടുവിൽ രാജിയിലേക്ക്. ഇന്ന് വൈകിട്ടോടെ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
അങ്ങനെ ഷാഫി വിഭാഗം ദുർബലമാകുമ്പോൾ പെട്ടുപോയത് സന്ദീപ് വാര്യരാണ്.
ചതിച്ചോ ദൈവമേ.
ആബി ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
മാങ്കൂട്ടത്തിന്റെ ചാറ്റ് പുറത്തുവിട്ടത് അബിൻ വർക്കിയാണെന്നാണ് മാങ്കൂട്ടത്തിന്റെ അനുകൂലികൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അബിൻ വർക്കിയുടെ ലേറ്റസ്റ്റ് ക്ലിപ്പ് ഉടനെ തന്നെ പുറത്തുവിടും എന്നാണ് മാങ്കൂട്ടം അനുകൂലികളുടെ ഭീഷണി.
നാരായണ നാരായണ.
തന്റെ ക്ലിപ്പ് പുറത്തുവിട്ടാൽ ഷാഫിയുടെ ക്ലിപ്പ് പുറത്തുവിടുമെന്ന് അബിൻ വർക്കി. എന്റെ ക്ലിപ്പെങ്ങാനും പുറത്തു പോയാൽ അടൂർ പ്രകാശിന്റെ പഴയ ക്ലിപ്പ് പുറത്തുവിടുമെന്ന് ഷാഫി.
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
എന്റെ ക്ലിപ്പ് എന്തെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ കെ സി വേണുഗോപാലിന്റെ സരിതാ ക്ലിപ്പ് ഇറക്കുമെന്ന് അടൂർ പ്രകാശ്.
നീയും കൊടുക്കും.
എന്റെ ഇറങ്ങിയാൽ സതീശന്റെ ഇറക്കുമെന്ന് കെ സി. എന്റെ ഇറങ്ങിയാൽ സുധാകരന്റെ ഇറക്കുമെന്ന് സതീശൻ.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
മുരളീധരന്റെ ഗീതാ ക്ലിപ്പ് പുറത്തു കൊണ്ടുവരുമെന്ന് സുധാകരൻ.
അടിപൊളി.
എന്റെ ഇറക്കിയാൽ ഉണ്ണിത്താൻ ചേട്ടന്റെ ഇറക്കുമെന്ന് മുരളി. തന്റെ ഇറക്കിയാൽ ശരത് ചന്ദ്രപ്രസാദിന്റെ ഇറക്കുമെന്ന് ഉണ്ണിത്താൻ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയാ?
എന്തൊക്കെയാ?
നമ്മൾ ഇവിടെ കണ്ടത് സമാധാനത്തിന്റെ പ്രാവുകളല്ല, അക്രമത്തിന്റെ കഴിവും കുഞ്ഞുങ്ങളാ.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, സ്നേഹത്തിന്റെ വഴി.
കൊണ്ട് sandeep warrier കോൺഗ്രസ് വിടാൻ തയ്യാറെടുക്കുന്നു അല്ലെങ്കിൽ വിടുന്നു എന്നാണ് ഈ വാർത്ത ഒരു സ്ഥിരീകരിച്ച വാർത്ത പോലെ വന്നിരിക്കുന്നത്.
എടാ മണ്ടന്മാരെ, നീയൊക്കെ പരസ്പരം അടിച്ച് ചത്തോ.
ഇത്രയും കാലം കാട്ടാപ്പള്ളിയുടെ കൂടെ നടന്നിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നേ? പൊക്കണം.
തള്ളേ, കാറ് പോയി. ഇനി ഇതിൽ വരാം. നീ കാളവണ്ടി.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
ഈ സുന്ദരിയല്ല ആരാ പറഞ്ഞു?
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല.